നമസ്കാരം, KOODE Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അത് വർക്ക് വിസയിലായിക്കോട്ടെ അല്ലെങ്കിൽ യൂറോപ്പ് കാണാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന, ടൂറിസ്റ്റ് വിസ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, വിസ സംബന്ധമായിട്ടുള്ള സംശയങ്ങളുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ 2 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ വിസകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യൂറോപ്പിലേക്കുള്ള വിസകൾ, ലോങ് ടൈം വിസാസ് എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴുള്ള സംശയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ക്ലിയറൻസ് വരുത്തുന്നതിനും അതേപോലെ തന്നെ ഈ വർക്ക് പെർമിറ്റ് വന്നിട്ടുള്ള ആളുകൾക്ക് സബ്മിറ്റ് ചെയ്യാൻ, ഇപ്പോൾ ദുബായിലേക്ക് വന്നിട്ടുള്ള റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന വേക്കൻസികൾ, അങ്ങനെ ഒരുപാട് വേക്കൻസികളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ജോലി അന്വേഷിക്കുന്ന ആളുകൾ, അത് വിദേശത്തായിക്കോട്ടെ സ്വദേശത്തായിക്കോട്ടെ, നിങ്ങൾക്കുള്ള ജോബ്, ആപ്റ്റായിട്ടുള്ള ജോബ് കണ്ടുപിടിച്ച് തരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഉത്തരവാദിത്തം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾക്ക് അവൈലബിൾ ആയിട്ട്, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ അയർലൻഡിലേക്ക് വന്നിട്ടുള്ള സോളാർ ഇലക്ട്രീഷ്യൻസിൻ്റെ വേക്കൻസികൾ ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അയർലൻഡിലേക്കാണ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. 5 മെഗാവാട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള, അതായത് മിനിമം 3 ഇയർ എങ്കിലും വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിനെയാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. 40,000 യൂറോ മുതൽ 50,000 യൂറോ വരെയാണ് അതിൻ്റെ സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിദേശത്ത് ഈ ഒരു കാറ്റഗറിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് സാമ്പത്തികം മുടക്കാൻ കഴിവുള്ള ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ സർവീസ് ചാർജ് മറ്റുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വിളിക്കാം. ഓഫീസ് നമ്പർ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഓഫീസ് വരുന്നത് Aluva അങ്കമാലി റൂട്ടിൽ Kunnumpuram എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. UK-യിലേക്കുള്ള ഡൊമിസിലറി കെയർ അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസികൾ നമ്മൾ കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേക്കൻസികൾ കുറച്ച് അധികം വേക്കൻസികൾ, ഷെഫിൻ്റെ വേക്കൻസികൾ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ യൂറോപ്പിൻ്റെ ഷെങ്കൻ ഏരിയയിലേക്കുള്ള വേക്കൻസികൾ, ഇപ്പോൾ സ്ലോവാക്യ ആയാലും ബെൽജിയം ആയാലും ക്രൊയേഷ്യ ആയാലും വേക്കൻസികൾ കുറച്ച് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്, യൂറോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു 20-25 ഡേയ്സ് കൊണ്ട് നമുക്ക് പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. വൺസ് വിസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പായിട്ട് ടൂർ പാക്കേജിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മുടെ ഓഫീസിലേക്ക് നേരിട്ട് വന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം. ഇപ്പോൾ സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സർവീസ് ചാർജ് കുറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ദുബായിലേക്ക്, UAE-യിലേക്കൊക്കെ നമ്മൾക്ക് ഫ്രീ വിസാസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കാണുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ള വേക്കൻസികളായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി. കൂടെ ഡിസീസ് ചെയ്ത് thank you.